Hello guys, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ കറിയാണ്. അപ്പോൾ ഞാൻ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുക്കറിൽ വേവിച്ച സവാളയും തക്കാളിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി വെള്ളമൊക്കെ വറ്റി സെറ്റാവട്ടെ. നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ, ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൻ്റെ പേസ്റ്റ് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും സവാളയും തക്കാളിയും നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് അപ്പോൾ ഇത് നന്നായിട്ട് ഞെരിഞ്ഞ് സെറ്റായിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ആ ഒരു മസാലയുടെ പച്ച മണമൊക്കെ മാറട്ടെ. വെള്ളം ഇറങ്ങുമല്ലോ, അപ്പോൾ നമുക്ക് ഗ്രേവിയൊക്കെ നോക്കി അതൊക്കെ നമുക്ക് സെറ്റാക്കാം. അപ്പോൾ നമ്മൾ ചിക്കനും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി തിളച്ച് ചാറൊക്കെ ഒന്ന് കുറുകി വരട്ടെ. നമുക്കിത് കറി മസാല ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് കറി ഇവിടെ കിടന്ന് തിളച്ച് സെറ്റാവട്ടെ. അപ്പോൾ അത് അപ്പുറത്തേക്ക് നമുക്ക് മാറ്റി വെച്ച് കൊടുക്കാം. അപ്പോഴേക്കും ഞാൻ ദേ ചിക്കൻ ഫ്രൈ ചെയ്യാനുള്ള സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ചിക്കൻ ചെറുതായിട്ട് ഒരു ചെറിയ ഇതായിട്ടാണ് കട്ട് ചെയ്തെടുത്തേക്കണത്. ആ ചിക്കനിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. കുരുമുളക്, കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് തൈര്, കുരുമുളക് പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ, പിന്നെ കുറച്ച് നമ്മൾ വെളുത്തുള്ളി അരിഞ്ഞതും സവാളയും കൂടി ഇട്ടിട്ട് നല്ലതായിട്ട് ചിക്കൻ നമുക്ക് കുഴച്ച് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇത് നല്ലൊരു എന്താ പറയുക, ഒരു ടേസ്റ്റാണ് ഈ ചിക്കൻ ചെറിയ ക്യൂബ്സായിട്ട് നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ നല്ല രസമാണ്. പിന്നെ ഞാൻ ലെഗ് പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ അപ്പുറത്ത് ചിക്കൻ കറി ഉണ്ട്. അപ്പോൾ നമ്മളിപ്പുറത്തൊരു ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ചിക്കൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം.
ഇത് നന്നായിട്ട് മൂടി വെച്ചിട്ട് വേവിക്കാം. ഇപ്പുറത്ത് ചിക്കൻ കറി അടിപൊളിയായിട്ട് തിളച്ച് സെറ്റാവുന്നുണ്ട്. ഇപ്പുറത്ത് നമ്മൾ ചിക്കൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മളെ ചിക്കൻ അടിപൊളിയായിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ടൊന്ന് സെറ്റായി വരണം. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം.